ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ നൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ എൻ്റെ ഇൻട്രോ പറഞ്ഞിട്ടില്ല. ഇന്നത്തെ നമ്മുടെ let's play എപ്പിസോഡിനകത്ത് ഞാൻ ഇന്നലെ ചെയ്തു വെച്ച ഈ ഒരു എൻഡ് ടൗണിന്റെ ബാക്കി പണി ഞാൻ ചെയ്യാൻ പോവുകയാണ്. എനിക്ക് പനി ഇല്ലായിരുന്നെങ്കിൽ അത് തന്നെ ഞാൻ പനി വന്ന് മരിക്കാൻ കിടക്കുകയാണ്. അതുകൊണ്ട് മൈൻക്രാഫ്റ്റ് ദേവ് ഇന്നിരുന്നിട്ട് ഒരു കൊച്ചു പണി തീർക്കാൻ പോകുന്നു. എന്നിട്ട് ഞാൻ പോയി റെസ്റ്റ് എടുക്കാൻ പോകുന്നു. എൻ്റെ പനി ഒന്ന് മാറിയിട്ട് ഞാൻ ഇതിന്റെ പണി ബാക്കി ചെയ്തോളാം. അതെന്തായാലും ഒരുപാട് ദിവസമൊന്നും പോകില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഒന്ന് രണ്ട് ഗുളികയെല്ലാം കഴിച്ചിട്ടുണ്ട്. അല്ല, വട്ടിനുള്ള ഗുളിക ഞാൻ ആൾറെഡി കഴിക്കുന്നുണ്ട്. ഇത് പനിക്കുള്ള ഗുളിക, വേറെ ഗുളിക. അപ്പൊ ഇന്നത്തേക്ക് ഞാൻ എൻ്റെ ഒന്ന് വിടെയാണ്. നേരെ ഞാൻ ഓവർ വീടിലോട്ട് പോയിട്ട് അവിടെ ഞാനൊരു ബിൽഡ് ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. ഈ ഒരു ബിൽഡ് എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലൂടെ ഞാൻ ആഡ് ചെയ്തിട്ട് ഒരുപാട് ദിവസമായി. ഗെയിമിനകത്തൊന്ന് ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിട്ട് അതെന്തോന്ന് വെച്ചിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു ഹണി ബ്ലോക്ക് വെച്ചിട്ടാണ്. ഇത് വെച്ചിട്ട് നമുക്കൊരു സംഭവം ബിൽഡ് ചെയ്യാൻ പറ്റും ഈ ഒരു ഗെയിമിനകത്ത്. ഇത് ഞാൻ കണ്ടത് നമ്മുടെ സൂമോവേഡിന്റെ വീഡിയോയിലാണ്. അതിനകത്ത് പുള്ളി ഈ ഒരു ഹണി ബ്ലോക്ക് വെച്ചിട്ട് ഒരു ടൈപ്പ് എലവേറ്റർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ സംഭവം പറഞ്ഞുതരാം. അതിനു മുമ്പ് ഈ ഒരു ഹണി ബ്ലോക്കും പിന്നെ കുറച്ച് ഈ ഒരു സോൾ സാൻഡും ഒരുപാട് കെൽപ്പും പിന്നെ കുറച്ച് വാട്ടർ ബക്കറ്റും വേണം. ആ പിന്നെ അത് ബിൽഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സും ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം സംഭവം എന്താണെന്ന്. എന്നിട്ട് ഞാൻ ഇതിനു വേണ്ടി ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള യൂസ് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലോട്ട് എനിക്കതൊന്ന് ഉണ്ടാക്കി വെക്കണം. അപ്പൊ ഞാൻ കുറച്ച് ഈ ഒരു വെള്ളം എടുത്ത് ഈ ഒരു ഹണി ബ്ലോക്ക് എനിക്ക് ഇത്രയും മാത്രം പറ്റത്തില്ല, ഇനിയും വേണം. അതെന്റെ ഫാക്ടറിക്കകത്തുള്ള ആ ഒരു ബീ ഫാമിനകത്ത് ഒരുപാട് കാണും. അപ്പൊ ഞാൻ അതൊന്ന് കുറച്ചെടുക്കാം. ഈ ഒരു പെട്ടിക്കകത്ത് എവിടെ ഞാൻ കൊണ്ട് ആ അതായിരിപ്പുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു ഫ്ലിന്നും കൂടെ എടുക്കാം. അത് വെച്ചിട്ടൊരു എക്സാമ്പിൾ ഉണ്ട്. ഓക്കെ, ഈ ഒരു ഹണി ബ്ലോക്കിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഫുൾ ബ്ലോക്ക് അല്ല, ഇതൊരു ഫുൾ ബ്ലോക്കിനേക്കാളും നല്ല ചെറുതാണ്. എന്താ നമ്മളിതിനതാ ഇങ്ങനെ നോക്കുമ്പോൾ ഇതിങ്ങനെ ഇതിന്റെ അറ്റം വരെ ഉണ്ടെങ്കിലും ഇതിങ്ങനെ അറ്റം വരെ ഇല്ല. ഇത് ആ ഒരു വിഷ്വൽ മാത്രമേ ഉള്ളൂ. ആക്ച്വലി ഈ ഒരു ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പിക്സല് കുറച്ചൊന്ന് അകത്തോട്ടാണ് ഇരിക്കുന്നത്. അത് ഞാൻ ഇതിലോട്ട് ചേർന്ന് നിൽക്കുമ്പോൾ കാണാൻ പറ്റും. ആ ഒരു എഫ് ത്രീ പ്ലസ് ബി അടിച്ച് എന്റെ ഹിറ്റ് ബോക്സ് ഒന്ന് ഓണായി കഴിഞ്ഞാൽ അത് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ആ അതാ കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് ചുറ്റിനുള്ള ആ ഒരു വൈറ്റ് പെട്ടി കുറച്ച് ആ ഒരു ബ്ലോക്കിനകത്തോട്ട് കയറി നിൽക്കുന്നുണ്ട് കണ്ട. ഇപ്പൊ ഞാൻ അത് മാറ്റിയിട്ട് ഒരു ഉറപ്പുള്ള ഒരു സോളിഡ് ബ്ലോക്ക് വെച്ച് അതിലോട്ട് ഇങ്ങനെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അതിനകത്തോട്ട് ആ ഒരു വൈറ്റ് ബോക്സ് പോകില്ല. കാര്യം ഇത് നല്ല സോളിഡ് ആയിട്ടുള്ള ഒരു ബ്ലോക്കാണ്. എന്തിനാണ് ഈ ഒരു ബ്ലോക്കിലോട്ട് ആ ഒരു ഫീച്ചർ ആഡ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഇതിലൊന്ന് സ്ലൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഹണി ബ്ലോക്കിന് ഒരു പ്രത്യേകതയുണ്ട്, ഇതിൽ നമുക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റും. ഞാൻ ദാ ഇങ്ങോട്ട് ചാടിയിട്ട് കറക്റ്റ് ഇങ്ങനെ അറ്റത്തോട്ട് വന്ന് നിന്ന് നിന്ന് കഴിഞ്ഞാൽ എന്താ കണ്ട എനിക്കിങ്ങനെ സ്ലൈഡ് ചെയ്ത് ഇതിൽ കൂടി ചേർന്ന് താഴോട്ട് വരാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്ലോക്കിനെ അവർ നല്ല ചെറുതാക്കിയിട്ടുള്ളത്. പക്ഷേ ആ ഒരു ഫീച്ചർ വെച്ച് നമുക്ക് അത് മാത്രമല്ല ചെയ്യാൻ പറ്റുന്നത്, ഇതിനെ നമുക്കൊരു എലവേറ്റർ ആക്കാൻ പറ്റും. ഇപ്പൊ ഞാൻ എന്താ വേറൊരു ബ്ലോക്ക് എടുത്ത് അതാ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഈ രണ്ട് ബ്ലോക്കിന്റെയും ഇടയ്ക്കോട്ട് ഞാൻ കയറി നിന്ന് കഴിഞ്ഞാൽ ഈ ബ്ലോക്കും ചെറുതാണ്, ഈ ബ്ലോക്കും ചെറുതാണ്. ഞാൻ കറക്റ്റായിട്ട് ഇങ്ങോട്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ആ ഒരു ഹിറ്റ് ബോക്സ്, ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു വൈറ്റ് ബോക്സ് ഈ രണ്ട് ബ്ലോക്കിന്റെ ഇടയ്ക്കൂടി ഇത്തിരി തൊട്ടടുത്തുള്ള ബ്ലോക്കിലോട്ട് എക്സ്റ്റെൻഡ് ആവും. ഇപ്പൊ ഞാൻ ദാ ഈ ഒരു ബ്ലോക്കിലും പിന്നെ എന്റെ കുറച്ച് പിക്സല് ദാ ഈ ഒരു ബ്ലോക്കിലും കൂടിയാണ് നിൽക്കുന്നത്. അതെനിക്ക് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫ്ലിന്റ് എടുത്ത് അതിവിടെ ഒന്ന് കത്തിച്ചിട്ട് ഞാൻ ദാ ഇങ്ങോട്ട് വന്ന് ഇവിടെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ കണ്ടാ എനിക്ക് ആ ഒരു ഡാമേജ് കിട്ടുന്നുണ്ട്. ഇതേ സെയിം സംഭവം തന്നെ ഞാൻ ഈ ഒരു സോളിഡ് ബ്ലോക്ക് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ആ രണ്ട് ബ്ലോക്ക് ഇവിടെയും വെച്ച് ഇവിടെ ഒന്ന് ലൈറ്റും ചെയ്തിട്ട് ഈ ഒരു ബ്ലോക്കിന് ഇടയ്ക്കൂടെ ഞാൻ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതാ കണ്ട എനിക്ക് ആ ഒരു ഡാമേജ് ഒന്നും കിട്ടുന്നില്ല. കാര്യം എൻ്റെ ആ ഒരു ഹിറ്റ് ബോക്സ് അതിലോട്ട് പോകുന്നില്ല. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല. ഇതിലോട്ട് ഞാൻ വന്ന് കയറി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ഡാമേജ് കിട്ടും. ഞാൻ നിൽക്കുന്നത് ഇതാ ഈ ഒരു ബ്ലോക്കിലോട്ടാണെങ്കിലും ആ ഒരു കുറച്ച് പിക്സൽ മാത്രം അപ്പുറത്തോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ആ ഒരു എഫക്റ്റ് അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പോൾ അതിന്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബ്ലോക്കിൽ ഞാൻ എന്തോന്ന് വെച്ചാലും അതിന്റെ ആ ഒരു എഫക്റ്റ് എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ കിട്ടിക്കോളും. ആ ഒരു ഫീച്ചർ വെച്ചിട്ടാണ് നമ്മൾ ഇതിനൊരു എലവേറ്റർ ആക്കുന്നത്. അപ്പോൾ എന്തോന്നാണ് അതിൽ സ്പെഷ്യൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആൾറെഡി ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് ആ ഒരു വാട്ടർ എലവേറ്റർ നിങ്ങൾക്കൊന്ന് കാണിക്കേണ്ടി വരും. ഞാൻ ഈ ഒരു വേൾഡിനകത്ത് എവിടെ ആ ഒരു വാട്ടർ എലവേറ്റർ ഉണ്ടാക്കിയാലും ഞാൻ അത് രണ്ടെണ്ണം ഉണ്ടാക്കും. ഒന്ന് താഴോട്ടിറങ്ങാനും പിന്നെ മേലോട്ട് കയറി വരാനും. ദാ ഈ ഒരു സ്ഥലം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ എൻ്റെ സ്കെലിറ്റൻ ഫാമിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഈ ഒരു വെള്ളത്തിനടിയിലും രണ്ടെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ഒന്ന് താഴോട്ട് പോകാനും ഒന്ന് മേലോട്ട് കയറി വരാനുമാണ്. ഞാൻ കുറച്ച് മാസത്തിന് മുൻപ് എൻ്റെ കേവ് ലൈഫ് സീരീസിനകത്ത് ഞാൻ ഒന്നുണ്ടാക്കി. അതിനകത്ത് ഞാൻ ഇതേപോലെ തന്നെ രണ്ട് എലവേറ്റർ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഇവിടെ ചെയ്യേണ്ട. ഇവിടെ നമുക്ക് ഒരേ ഒരു എലവേറ്ററിൽ തന്നെ മേലോട്ട് പോകാനും താഴോട്ട് വരാനും പറ്റും. അത് ഞാൻ ദാ ഇത്രയും മാത്രം വച്ചിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ ഒരു ബ്ലോക്ക് മാത്രമല്ല, രണ്ട് ബ്ലോക്ക് ഇവിടെയും പിന്നെയും രണ്ട് ബ്ലോക്ക് ദാ ഇവിടെയും കൂടി വെക്കണം. ഇതിൽ ദാ ഈ ഒരു രണ്ട് ബ്ലോക്ക് ഞാൻ വയ്ക്കേണ്ട കാര്യമില്ല. ഈ ഒരു എലവേറ്റർ ഞാനൊരു കുഴിക്കകത്താണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് ഇവിടെ ഇങ്ങനെ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. എന്നിട്ട് ഞാൻ ദാ ഇവിടെ നിന്ന് ഈ ഒരു ബ്ലോക്ക് മാറ്റി അവിടെ ഈ ഒരു സോൾ സാൻഡും വെച്ച് ഇതിന്റെ മേളിൽ ഞാൻ ആ ഒരു വാട്ടർ എലവേറ്റർ ഉണ്ടാക്കും. അപ്പൊ ഞാൻ നേരത്തെ കാണിച്ചതുപോലെ തന്നെ ഈ രണ്ട് ബ്ലോക്കിന്റെ ഇടയ്ക്കൂടെ ഞാൻ വന്ന് കയറുമ്പോൾ ഈ ഒരു എലവേറ്ററിന്റെ എഫക്ട് എനിക്ക് ഇവിടെ കിട്ടും. ഞാൻ ഈ ഒരു ബ്ലോക്കിൽ കൂടി ചേർന്ന് തന്നെ നേരെ മേലോട്ട് പോവുകയും ചെയ്യും. അപ്പൊ ഞാൻ ദാ ഇത് കുറച്ചൊന്ന് മേലോട്ടൊന്ന് ബിൽഡ് ചെയ്തിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നേ. ഓക്കെ, എക്സാമ്പിൾ കാണിക്കാൻ വേണ്ടി ഈ ഒരു ഹൈറ്റ് തന്നെ മതി. ഇപ്പൊ ഞാൻ ദാ ഇത്ര ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഈ ഒരു ബക്കറ്റ് വെള്ളം ദാ ഇവിടെ പ്ലേസ് ചെയ്ത് അത് നേരെ താഴോട്ട് പോയിട്ട് എൻ്റെ ഈ ഒരു കെൽപ്പ് എടുത്ത് നീന്തി താഴോട്ടിറങ്ങി ഇതിവിടെ കംപ്ലീറ്റ് നട്ട് വെച്ചാൽ മാത്രമേ ഇവിടെ എനിക്ക് ആ ഒരു വാട്ടർ സോഴ്സ് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനി ഞാൻ ദാ താഴോട്ടിറങ്ങി ആ ഒരു കെൽപ്പ് ബ്ലോക്ക് ഒന്ന് പൊട്ടിച്ച് മാറ്റി ഇവിടെ ഈ ഒരു ബ്ലോക്ക് ഇരുന്നത് പോലെ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഹണി ബ്ലോക്കിന്റെ തൊട്ട് ബാക്ക് സൈഡിൽ ആ ഒരു എലവേറ്റർ എനിക്ക് അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി എനിക്ക് മേലോട്ട് കയറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അങ്ങോട്ട് നടന്നു വന്ന് ഈ രണ്ട് ബ്ലോക്കിന്റെ ഇടയ്ക്ക് ഇങ്ങനെ അങ്ങ് വന്ന് നിന്നാൽ മതി. ഇതാ കണ്ടാ, ഇതിനകത്ത് ഒരു തുള്ളി വെള്ളം പോലും ഇല്ല. എന്നിട്ടും എനിക്ക് മേലോട്ട് കയറി വരാൻ പറ്റി. ഇതാണ് ഞാൻ പറഞ്ഞ ട്രിക്ക്. അപ്പോൾ എനിക്കിങ്ങനെ മേലോട്ട് കയറി വരാൻ പറ്റുമെന്ന് മാത്രമല്ല, ഇതുപോലെ തന്നെ എനിക്ക് നേരെ താഴോട്ട് പോകാനും പറ്റും. ഞാൻ നേരത്തെ കാണിച്ചത് ഇതിന്റെ മേലോട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ നടന്ന് ഇതിന്റെ കോർണറിലോട്ട് കയറണം. പക്ഷേ ഇവിടെ നിന്ന് ഞാനെടുത്ത് താഴോട്ട് ചാടുമ്പോൾ മാക്സിമം ഞാൻ ഇവിടെ നീങ്ങി നിന്ന് കഴിഞ്ഞാൽ ഇതാ കണ്ട, ഞാൻ മേലോട്ട് പോയ അതേ ഹോളിൽ കൂടെ തന്നെ എനിക്ക് താഴോട്ട് വരാനും പറ്റും. ഇപ്പൊ ഞാൻ താഴോട്ട് വന്ന് വീണപ്പോൾ നിങ്ങൾ കണ്ടു കാണും എനിക്ക് ഡാമേജ് കിട്ടി. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഈ രണ്ട് ബ്ലോക്ക് ഇവിടെ എടുത്ത് മാറ്റിയിട്ട് ഞാനിതാ വരുന്നത് ഈ ഒരു ഡബിൾ ചെസ്റ്റ് എടുത്ത് അത് ഇവിടെ പ്ലേസ് ചെയ്ത്, ഇത് ഡബിൾ ചെസ്റ്റിന് ആവണമെന്നില്ല, ഒരേ ഒരു ചെസ്റ്റ് ഇവിടെ മാത്രം മതി. ഞാനൊരു സേഫ്റ്റിക്ക് അത് വെച്ചെന്നേ ഉള്ളൂ. ഇതിന് ഇവിടെ ഒന്ന് വാട്ടർ ലോക്ക് ചെയ്താൽ മതി. ഇവിടെ ഒരു ബക്കറ്റ് വെള്ളം വേണം, അതുപോലെ ദാ ഇവിടെയും വേണം. അപ്പോൾ ഞാൻ ഇനി ഒരു ബക്കറ്റ് വെള്ളം കൂടി ഇവിടെ നിന്ന് എടുത്തിട്ട് അതും കൂടി ഇതാ ഇവിടെ പ്ലേസ് ചെയ്താൽ മതി. ഇനി ഞാൻ മേലെ നിന്ന് നേരെ താഴെ ഒന്ന് വീഴുമ്പോൾ ഇവിടെ ആ ഒരു വെള്ളം ഉള്ളതുകൊണ്ട് എൻ്റെ ആ ഒരു ഫോൾ ഡാമേജ് അങ്ങ് ക്യാൻസൽ ആയിക്കോളും. പിന്നെ ഈ ഒരു വെള്ളത്തിനധികം ആഴമില്ലാത്തതുകൊണ്ട് ഞാൻ ഇതിന്റെ മേലോട്ട് വന്ന് വീണിട്ട് എനിക്ക് ഈസിയായിട്ട് നടന്നു വരാനും പറ്റും. പിന്നെ ബൈ the by ഈ ഒരു ട്രിക്ക് ജാവയ്ക്കകത്ത് മാത്രമേ വർക്ക് ആവുള്ളൂ, ബെഡ്റോക്കിനകത്ത് വർക്ക് ആവൂല. അതെനിക്ക് കിട്ടി മനസ്സിലായതാണ്. ഓക്കെ, ഇനി എനിക്കിത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ നടന്ന് ചെന്ന് കയറിയാൽ മതി. ഞാൻ നേരെ മേലോട്ടെത്തും. എന്നിട്ട് ഇങ്ങോട്ട് നടന്ന് ഇതിനകത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് തിരിച്ച് പിന്നെ താഴോട്ട് പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എടുത്തങ്ങ് ചാടി കൊടുത്താൽ മതി. ഇതാ കണ്ട, എനിക്ക് ആ ഒരു ഡാമേജ് ഒന്നും കിട്ടൂല. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു എലവേറ്റർ. ഇതിനെ ഞാൻ ഏതെങ്കിലും ഒരു ബിൽഡിനകത്ത് ഉണ്ടാക്കുമ്പോൾ ഇതിന്റെ ആ ഒരു എൻട്രൻസ് ഇതാ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക. ഇതിന്റെ ബാക്ക് സൈഡിലുള്ള ഒരു സംഭവം നമ്മൾ കാണൂല. ഈ ഒരു ഒറ്റ എൻട്രൻസ് മാത്രം മതി മേലോട്ട് പോകാനും തിരിച്ചിറങ്ങി വരാനും. നമ്മുടെ റിയൽ ലൈഫിലുള്ള ആ ഒരു എലവേറ്റർ പോലെ തന്നെ. ഇത് പക്ഷേ നൈസ് സംഭവമല്ലേ? അപ്പൊ ഇതാണ് സംഭവം. ഇനി എനിക്ക് എന്റെ ഈ ഒരു വേൾഡിനകത്ത് ഇതെവിടെയെങ്കിലും ഒന്ന് ഉണ്ടാക്കി വെച്ചാൽ മാത്രം മതി. അപ്പൊ ഞാനിത് നോക്കി ഇതെവിടെ വയ്ക്കുന്നതായിരിക്കും കറക്റ്റ് എന്ന്. അവസാനം ഞാനൊരു സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാൻ ഈ ഒരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത് ആദ്യത്തെ കുറച്ച് ദിവസം തന്നെ ഞാൻ കണ്ടുപിടിച്ച എല്ലാ സ്ട്രക്ചറിന്റെ ലൊക്കേഷൻ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരു സ്ട്രക്ചറാണ് നമ്മുടെ ഈ ഒരു ഗെയിമിനകത്തുള്ള ജിയോഡ്. അത് ഏകദേശം ദാ ഈ ഒരു സൈഡിൽ നേരെ താഴോട്ട് കുഴിച്ച് പോയി കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു ജിയോഡ് ഒന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ എനിക്ക് ഈ ഒരു എലവേറ്റർ ഇവിടെ നിന്ന് നേരെ താഴോട്ട് ആ ഒരു ജിയോഡിലോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എന്തിനാണ് ഞാൻ ആ ഒരു ജിയോഡിലോട്ട് കൊണ്ടുപോയി കണക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ ക്രിസ്റ്റൽ ഒപ്പിക്കാൻ നല്ല എളുപ്പമായിരിക്കും പിന്നീട്. കാര്യം ആ ഒരു ക്രിസ്റ്റൽ കിട്ടുന്ന ആ ഒരു സംഭവം ആ ജിയോഡിനകത്ത് മാത്രമേ ഉള്ളൂ. ഒരു ടൈപ്പ് സ്പെഷ്യൽ ബ്ലോക്ക് ഉണ്ട്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അത് നമ്മുടെ ഗെയിമിനകത്തുള്ള ആ ഒരു സ്പോണർ പോലെയാണ്. ആ ഒരു ബ്ലോക്കിനെ പൊട്ടിച്ചെടുത്ത് എനിക്ക് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുവയ്ക്കാൻ പറ്റത്തില്ല. അത് ആ ഒരു ജിയോഡിനകത്ത് മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ താഴോട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഈ ഒരു എലിവേറ്റർ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ ആ ഒരു ക്രിസ്റ്റൽ ഒരുപാട് ഒന്ന് ഒപ്പിക്കാൻ പറ്റും. ആ ഒരു ക്രിസ്റ്റൽ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു സ്പൈ ഗ്ലാസ് ഉണ്ടാക്കുന്നതും മറ്റേ ടിൻറ്റഡ് ഗ്ലാസ് ഉണ്ടാക്കുന്നതും പിന്നെ നമ്മുടെ ആ ഒരു ആർമർ ട്രിമിൽ യൂസ് ചെയ്യുന്നതും. ഞാനിപ്പോൾ അതാണ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും ആ കറക്റ്റ് സ്പോട്ട് ഒന്ന് കണ്ടുപിടിച്ചിട്ട് നേരെ താഴോട്ട് കുഴിക്കാം. നേരെ താഴോട്ട് കുഴിച്ച് ആ ഒരു ജിയോഡിലോട്ട് എത്തിയിട്ട് ഞാനിനി നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഞാനിതാ വരുന്നപ്പോൾ. ഓക്കെ, ഞാനിത് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. മേളിൽ ഞാൻ നേരെ താഴോട്ട് കുഴിച്ച് വന്ന് ഈ ഒരു ജിയോഡിൻ്റെ അടുത്തോട്ട് ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞത് ദാ ഈ ഒരു ബ്ലോക്കാണ്. ആ ഒരു ബ്ലോക്ക് ഞാൻ അറിയാതെ പൊട്ടിച്ചു കഴിഞ്ഞാൽ പൊട്ടിയതാണ്. ദാ ഈ ഒരു ബ്ലോക്ക്. ഇതിനെ നമുക്ക് പൊട്ടിച്ചെടുത്തിട്ട് മേലോട്ട് കൊണ്ട് വയ്ക്കാൻ പറ്റത്തില്ല. ഈ ഒരു ക്രിസ്റ്റൽ ഈ ഒരു ബ്ലോക്കിന്റെ മേലെ മാത്രമേ സ്പോണും ആവുള്ളൂ. അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഈ ഒരു എലിവേറ്റർ ഇവിടെ നല്ല കറക്റ്റ് ആയിരിക്കും. ഓക്കെ, ഇനി ഞാൻ ദാ ഈ ഒരു ഹണി ബ്ലോക്ക് ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. ഇവിടെ ഇങ്ങനെ വെച്ച് ഏറ്റവും ടോപ്പ് വരെ കൊണ്ടുപോകണം. ഇതിങ്ങനെ മുഴുവൻ വെച്ച ശേഷമാണ് ഞാൻ ആലോചിക്കുന്നത് ഇതിന്റെ മേലെ നിന്നിട്ട് എനിക്ക് ജമ്പ് ചെയ്യാൻ പറ്റൂല. അപ്പൊ എനിക്ക് ഈ ഒരു ഹണി ബ്ലോക്ക് ഇങ്ങനെ വെച്ച് പോകാൻ പറ്റൂല മേലോട്ട്. ഇതിന്റെ സൈഡിൽ ബ്ലോക്ക് വെച്ച് ഇങ്ങനെ പോകേണ്ടി വരും. ആ അത് വലിയ കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും ടോപ്പ് വരെ ഒന്ന് എത്തിയാൽ മാത്രം മതി. അപ്പൊ ഇത് ഞാൻ മുഴുവൻ ഒന്ന് വെച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഞാൻ ഇങ്ങ് ടോപ്പ് വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് വന്നതുപോലെ തന്നെ തിരിച്ച് താഴോട്ട് ഇറങ്ങിയിട്ട് ഈ ഒരു സോൾ സാൻഡ് എനിക്കത് നട്ടു വെക്കണം. അപ്പൊ ഞാൻ ദാ ഈ ഒരു ബ്ലോക്ക് പൊട്ടിച്ച് നേരെ താഴോട്ട് ഇറങ്ങാം. അത് ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു ബ്ലോക്ക് മാറ്റി അവിടെ ഈ ഒരു സോൾ സാൻഡും വെച്ച് പറന്നിഞ്ഞ് മേലോട്ട് കയറാം. ഈ ഒരു റോക്കറ്റ് വെച്ചിട്ട് തന്നെ നേരെ മേലോട്ട് ആ പറന്ന് പോകാൻ പറ്റുന്നുണ്ട്. പറന്ന് മേലോട്ട് കയറിയിട്ട് ഒരു ബക്കറ്റ് വെള്ളം കറക്റ്റ് ഇതാ ഇവിടെയും ഒഴിച്ച് നേരെ താഴോട്ട് പോയിട്ട് ഈ ഒരു കെൽപ്പൊന്ന് നട്ടു വെക്കണം. എന്നാലേ എനിക്കിതിനൊന്ന് വാട്ടർ സോഴ്സ് ആക്കാൻ പറ്റുള്ളൂ. കെൽപ്പ് കംപ്ലീറ്റ് നട്ടു. ഇനി നേരെ നീന്തി താഴോട്ട് പോയിട്ട് ഇതിനൊന്ന് പൊട്ടിച്ചാൽ മതി. വെറും നാലേ നാല് ബ്ലോക്ക് മാത്രമാണ് ഞാൻ നേരെ കുഴിച്ച് താഴോട്ട് വന്നത്. ഇത്ര ഏരിയക്കകത്ത് വെച്ചിട്ട് തന്നെ എനിക്ക് ഈ ഒരു എലിവേറ്റർ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന ആ ഒരു എലിവേറ്ററിനേക്കാളും ഇത് നല്ല ചെറുതുമാണ്, ഇത് യൂസ് ചെയ്യാൻ നല്ല രസമുണ്ട്. ഇനി എനിക്ക് നേരെ താഴോട്ട് ഇറങ്ങിയിട്ട് വേണം ഈ ഒരു ബ്ലോക്ക് മാറ്റിയിട്ട് അവിടെ ആ ഒരു ചെസ്റ്റ് വെച്ചിട്ട് വാട്ടർ ലോക്ക് ചെയ്യാൻ. ഇപ്പം ഞാൻ ആ ഒരു ചെസ്റ്റ് അവിടെ വെച്ചിട്ടില്ലാത്തതുകൊണ്ട് ഞാനെടുത്ത് ചാടിക്കഴിഞ്ഞാൽ ഞാൻ ഡെഡ് ബോഡി ആവും. പക്ഷേ അതിനൊരു ട്രിക്കുണ്ട്. ഈ ഒരു ഹണി ബ്ലോക്കിൽ ചേർന്നങ്ങ് പോയാൽ മതി എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡിലോട്ട് അങ്ങോട്ട് ഞാൻ ചേർന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ നേരെ മേലോട്ട് വരും. അതിന് പകരം പതിയെ എടുത്ത് ജമ്പ് ചെയ്തിട്ട് നേരെ ജമ്പ് ചെയ്ത് ഇതാകണ്ട ഈ ഒരു സൈഡിലോട്ട് ചേർന്നങ്ങ് പോയാൽ മതി. അപ്പോൾ ഞാൻ പതിയെ താഴോട്ട് പൊയ്ക്കോളും. സ്പീഡിലോട്ട് പോകണമെങ്കിൽ ഇങ്ങോട്ട് നീങ്ങി കൊടുത്താൽ മതി. ആ അതാ ഇങ്ങനെ നമുക്ക് നേരെ താഴോട്ട് എത്താൻ പറ്റും. എന്നാൽ ആ ഒരു ചെസ്റ്റ് അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി സ്പീഡിൽ എനിക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ പ്ലേസ് ചെയ്യുന്നത്. ഇതൊന്ന് വാട്ടർ ലോഗിൻ ചെയ്യാം. അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇതിന് ചുറ്റിനും കുറച്ച് ബ്ലോക്ക് വയ്ക്കാം, ഇവിടെ ഇരുന്നത് പോലെ തന്നെ. ഓക്കെ, ഇത്രയും തന്നെ മതിയാവും. ഇനി എനിക്കിതിനെ യൂസ് ചെയ്യാൻ പറ്റും. നേരെ ഓടി വന്ന് ഇതിലോട്ട് അങ്ങ് കയറിയാൽ മാത്രം മതി. ആ ഒരു എലവേറ്റർ തന്നെ നേരെ മേലോട്ട് കൊണ്ടുപോയിക്കോളും. ഇങ്ങോട്ട് എത്തിയിട്ട് ജമ്പ് ചെയ്ത് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് എത്താൻ പറ്റും. പെട്ടെന്ന് എനിക്ക് ആ ഒരു ക്രിസ്റ്റലിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നേരെ നടന്നു വന്ന് അങ്ങ് ചാടി കൊടുത്താൽ മാത്രം മതി. ഞാൻ നേരെ വന്ന് ഇവിടെ ലാൻഡ് ആയിക്കോളും. ഇനി ഈ ഒരു ക്രിസ്റ്റൽ എടുത്തുകൊണ്ട് നേരെ വീട്ടിലോട്ട് അങ്ങ് പോയാൽ മാത്രം മതി. എൻ്റെ പേര് Sudhy. ഇത് യൂസ് ചെയ്യാൻ നല്ല രസമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, ഇനി ഞാൻ എന്തായാലും ഫ്യൂച്ചറിൽ ഉണ്ടാക്കാൻ പോകുന്ന എല്ലാ എലവേറ്ററും ഈ ഒരു രീതിയിലായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നല്ല രസമുണ്ട് യൂസ് ചെയ്യാൻ. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടതുപോലെ തന്നെ നല്ല ഈസിയാണ് സംഭവം ഉണ്ടാക്കാൻ. ഒരു ബീ ഫാർം മാത്രം നിങ്ങൾക്ക് ഉണ്ടായിരുന്നാൽ മതി. എൻ്റെ ഈ ഒരു വേൾഡിനകത്ത് ഞാൻ ആ ഒരു സാധനം ഉണ്ടാക്കിയിട്ട് ഒരുപാട് കാലമായി. എനിക്ക് ഒരുപാട് ഈ ഒരു ഹണി ബ്ലോക്ക് കിട്ടുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഞാൻ അതിനെ നേരാവണ്ണമെന്ന് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇന്നത്തെ എൻ്റെ റെക്കോർഡ് ചെയ്യാനുള്ള സമയം കഴിഞ്ഞു. അപ്പോൾ സുധിയണ്ണൻ പനിയൊക്കെ മാറിയിട്ട് തിരിച്ച് ഞാൻ എൻ്റെ താടിയും പൗരുഷവും കൊണ്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇനി പോയി റെസ്റ്റ് എടുത്തോട്ട്. നമ്മുടെ ഇന്നത്തെ ലെസ്പേഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.